നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഉണക്ക കുബൂസും ഒട്ടകത്തിന് കൊടുക്കുന്ന വെള്ളവും മാത്രം കഴിച്ച് സൗദിയിൽ മലയാളി യുവാവ് കഴിഞ്ഞത് 2 വർഷത്തിലേറെ കാലം. വാർത്തകളിലേക്ക്. ബെന്യാമിന്റെ ആടുജീവിതം എന്ന നോവൽ വായിച്ച് കണ്ണ് നനയാത്ത മലയാളികളില്ല. ആ കൃതിയും സ്വന്തം അനുഭവക്കുറിപ്പിൽ നിന്ന് പിറന്നതാണ്. നജീം എന്ന യുവാവ് ഗൾഫിൽ നയിച്ച ദുരിതപൂർണമായ ജീവിതം ആസ്പദമാക്കിയാണ് ആ നോവൽ ബെന്യാമിൻ എഴുതിയത്. സൗദിയിൽ ഇതിന് സമാനമായ സാഹചര്യങ്ങളിലൂടെ കടന്നുപോയ മലയാളി യുവാവിനെ രക്ഷപ്പെടുത്തിയ വാർത്തയാണ് ഇപ്പോൾ പ്രവാസ ലോകത്തിൽ നിന്നും പുറത്തു വരുന്നത്. അമ്പലപ്പുഴ സ്വദേശി അൻഷാദിനാണ് ആടുജീവിതത്തിന് സമാനമായ ദുരിത ജീവിതം നയിക്കേണ്ടി വന്നത്. ആടുകളും ഒട്ടകങ്ങളുമായി സൗദി അറേബ്യയിലൂടെ 2000-ത്തിലേറെ കിലോമീറ്റർ അലയേണ്ടി വന്ന അൻഷാദിനെ സൗദി പോലീസും സന്നദ്ധ പ്രവർത്തകരും ഇന്ത്യൻ എംബസിയും ചേർന്ന് രക്ഷപ്പെടുത്തി. ഏകദേശം 2 വർഷ കാലയളവിൽ അൻഷാദ് ഈ ഒട്ടകങ്ങൾക്കൊപ്പമായി അലയുകയായിരുന്നു. അൻഷാദിനെ ദുരിത ജീവിതത്തിലേക്ക് തള്ളിവിട്ടത് സ്വന്തം നാട്ടുകാരൻ കൂടിയായ വിസ ഏജന്റിന്റെ ചതിയാണ്. സൗദി തൊഴിലുടമയുടെ ഉടമസ്ഥതയിലുള്ള അതിഥി മന്ദിരത്തിലെ ജോലി ശരിയാക്കിയിട്ടുണ്ട് എന്ന് പറഞ്ഞ് പറ്റിച്ച് 50,000-ത്തോളം രൂപയ്ക്ക് വിസ നൽകി ഇയാൾ യുവാവിനെ കെണിയിൽപ്പെടുത്തുകയായിരുന്നു. 2017-ലാണ് അൻഷാദ് റിയാദിലെത്തിയത്. എയർപോർട്ടിൽ നിന്ന് സ്പോൺസർ കൊണ്ടുപോയത് 400 കിലോമീറ്റർ അകലെ സാജീർ എന്ന സ്ഥലത്തെ മരുഭൂമിയിലേക്കാണ്. പന്തികേട് തോന്നിയ അൻഷാദ് അന്ന് തന്നെ എതിർത്തു. എന്നാൽ തിരികെ കിട്ടിയതാകട്ടെ മുഖമടച്ചുള്ള കനത്ത മറുപടിയായിരുന്നു. അൻഷാദിന്റെ പിന്നീടുള്ള ജീവിതം 10-40 ഒട്ടകങ്ങൾക്കും കുറെ ആടുകൾക്കുമൊപ്പമായിരുന്നു. മരുഭൂമിയിൽ കൊണ്ടു നടന്ന് മേയ്ക്കണം. കൂടെ ഒരു സുഡാനി ജോലിക്കാരൻ ഉണ്ടായിരുന്നു. അയാൾ ഒരു വർഷം കഴിഞ്ഞപ്പോൾ ഓടിപ്പോയി. 2 വർഷത്തിനിടെ 2000-ത്തിലേറെ കിലോമീറ്റർ ഈ ആടുകളെയും ഒട്ടകങ്ങളെയും മേയിച്ചുകൊണ്ട് ഈ പാവ മനുഷ്യൻ സഞ്ചരിച്ചു. ഉണക്ക കുബൂസും ഒട്ടകത്തിന് കൊടുക്കുന്ന ഉപ്പുരസവുമുള്ള വെള്ളവും മാത്രമായിരുന്നു ഈ ദിവസങ്ങളിൽ കിട്ടിയ ഭക്ഷണം. രാത്രിയിൽ തണുത്തു വിറച്ച് മരുഭൂമിയിൽ ഉറങ്ങി. കുളിച്ചത് 2 വർഷത്തിനിടെ 2 തവണ മാത്രമാണെന്നാണ് ഈ യുവാവ് പറയുന്നത്. തളർന്നിരിക്കുമ്പോഴും രക്ഷപ്പെടാൻ ശ്രമിക്കുമ്പോഴും സ്പോൺസറും മകനും ദേഹോപദ്രവം ഏൽപ്പിക്കുകയായിരുന്നു പതിവെന്നാണ് അൻഷാദ് പറയുന്നത്. മരുഭൂമി യാത്രക്കിടയിൽ കണ്ട മറ്റ് ആട്ടിടയന്മാരുടെ ഫോണുകളിൽ നിന്ന് വീട്ടിലേക്ക് വിളിച്ചതാകട്ടെ 2 തവണ മാത്രം. ഇതോടെ മാതാപിതാക്കൾ അധികാരികൾക്ക് പരാതി നൽകിയെങ്കിലും ഫലമുണ്ടായില്ല. കഴിഞ്ഞ 2 മാസം മുൻപ് ഒരു രാത്രിയിൽ തമ്പിൽ നിന്ന് ഇറങ്ങി ഓടി 3 ദിവസം കൊണ്ട് 100-ലേറെ കിലോമീറ്റർ നടന്ന് കുവൈറ്റ് അതിർത്തിക്കടുത്തെത്തിയ സമൂദ എന്ന സ്ഥലത്ത് ആയിരുന്നു എത്തിപ്പെട്ടത്.
തുടർന്ന് സമൂദ പോലീസിൽ അഭയം പ്രാപിക്കുകയായിരുന്നു. പോലീസ് സ്പോൺസറെ വിളിച്ചു വരുത്തി ഒരു മാസത്തിനുള്ളിൽ ശമ്പള കുടിശ്ശിക മുഴുവൻ കൊടുത്തു തീർത്ത് എക്സിറ്റ് അടിച്ച് നാട്ടിൽ വിടാമെന്ന് പോലീസിന് എഴുതി നൽകി യുവാവിനെയും കൊണ്ട് അയാൾ തിരിച്ചുപോയി. വീട്ടുകാരുടെ അഭ്യർത്ഥനയെ തുടർന്ന് സാമൂഹിക പ്രവർത്തകരായ നൌഷാദ് കൊല്ലം, മുജീബ് ഉപ്പട എന്നിവർ ഈ സമയം യുവാവിനെ അന്വേഷിച്ച് നടക്കുകയായിരുന്നു. ഇന്ത്യൻ എംബസിയുടെ കൂടി സഹായത്തോടെ അവർ ഒടുവിൽ അന്വേഷിച്ച് സമൂദ പോലീസ് സ്റ്റേഷനിലെത്തി. അപ്പോൾ പോലീസുകാർക്ക് അതിന് ഒരു മാസം മുൻപ് ഈ യുവാവ് തങ്ങളുടെ അടുത്തെത്തിയത് ഓർമ്മയിൽ വന്നു. അവർ ഉടൻ മരുഭൂമിയിൽ അന്വേഷിച്ചു പോയി തൊഴിലുടമയെ കസ്റ്റഡിയിൽ എടുക്കുകയും അൻഷാദിനെ കണ്ടെത്തി കൊണ്ടുവരികയും ചെയ്തു. ജോലി തുടങ്ങിയ ശേഷം അന്നേ വരെ ശമ്പളം കൊടുത്തിരുന്നുമില്ല. പോലീസ് തൊഴിലുടമയെ ലോക്കപ്പിൽ അടച്ചതോടെ 2 വർഷത്തെ മുഴുവൻ ശമ്പളവും അയാളുടെ മകൻ കൊണ്ടുവന്നു കൊടുത്തു. ഇക്കാമയുടെ കാലാവധി കഴിഞ്ഞതിനാൽ അത് പുതുക്കി ഒരാഴ്ചയ്ക്കുള്ളിൽ നാട്ടിൽ കയറ്റിവിടാനുള്ള നടപടി സ്വീകരിക്കാമെന്ന് പോലീസിന് ഉറപ്പും കൊടുത്തിരിക്കുകയാണ് സ്പോൺസർ. യുവാവ് ഇപ്പോൾ സാമൂഹിക പ്രവർത്തകരുടെ സംരക്ഷണയിലാണ്. അൻഷാദിന്റെ കഥ വെളിയിൽ വന്നതോടെ തൊഴിലുടമകളുടെ ക്രൂരതകൾ കേട്ട് ഞെട്ടിത്തരിച്ചിരിക്കുകയാണ് ഓരോ പ്രവാസികളായ മലയാളികളും അവരുടെ കുടുംബങ്ങളും. ഇത് ലോകമറിഞ്ഞ അൻഷാദിന്റെ കഥ. അൻഷാദിനെ പോലെ എത്രയോ പേരാണ് പ്രവാസി ലോകത്ത് ഇങ്ങനെ അകപ്പെട്ടിരിക്കുന്നത്. മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.